നമസ്കാരം. Media Rangh പ്രാദേശിക വർത്തമാനം. സമസ്ത ബഹ്റൈന്റെ നേതൃത്വത്തിൽ അൽ ഇത്ഖാൻ എന്ന ശീർഷകത്തിൽ ജനുവരി 6 മുതൽ ത്രൈമാസ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിശദാംശങ്ങൾ.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
സമസ്ത ബഹ്റൈന്റെ നേതൃത്വത്തിൽ അൽ ഇത്ഖാൻ 2024 എന്ന ശീർഷകത്തിൽ ജനുവരി 6 മുതൽ ഏപ്രിൽ 10 വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മനാമ ഏരിയ ഇർഷാദുൽ മുസ്ലിമിൻ മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. സയ്യിദ് ഫക്രുദ്ദീൻ കോയത്തങ്ങൾ ചെയർമാനായും വി കെ കുഞ്ഞഹമ്മദ് ഹാജി വൈസ് ചെയർമാനായും എസ് എം അബ്ദുൾ വാഹിദ് കൺവീനറുമായും 33 അംഗ പ്രോഗ്രാം കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളതായി ഭാരവാഹികൾ അറിയിച്ചു. ജനുവരി 6 ശനിയാഴ്ച രാത്രി 8 മണിക്ക് ഡോക്ടർ സാലിം ഫൈസി കുളത്തൂർ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്. ജനുവരി 7 ഞായർ രാവിലെ 10 മണിക്ക് വുമൻസ് ഇന്റലക്ച്വൽ മീറ്റ്, രാത്രി 8 മണിക്ക് സ്റ്റുഡൻസ് മീറ്റും ജനുവരി 8, 9 തീയതികളിൽ രാവിലെ 9 മണിക്ക് പ്രത്യേക രജിസ്ട്രേഷൻ മുഖേന ഫാമിലി കൗൺസിലിംഗും ജനുവരി 9 ചൊവ്വ രാത്രി 8 മണിക്ക് നടക്കുന്ന ലീഡേഴ്സ് മീറ്റിനും ഡോക്ടർ സാലിം ഫൈസി കുളത്തൂർ നേതൃത്വം നൽകുന്നതാണ്. ജനുവരി 12 വെള്ളിയാഴ്ച രാവിലെ 8 മണി മുതൽ മെഗാ മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ സെമിനാറും നടക്കും. രണ്ട് സെഷനുകളിലായി നടക്കുന്ന സെമിനാറിൽ അൽഹിലാൽ മെഡിക്കൽ സെന്റർ ന്യൂറോളജി വിഭാഗം മേധാവി രൂപ്ചന്ദ് പി എസ് സ്ട്രോക്ക് സംബന്ധമായ വിഷയത്തെക്കുറിച്ച് സംസാരിക്കും. ഡോക്ടർ മുഹമ്മദ് ഫൈസൽ സംശയ നിവാരണം നടത്തും. ജനുവരി 19 വെള്ളിയാഴ്ച ബഹ്റൈനിലെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ പവിഴദ്വീപിലെ ചരിത്രഭൂമിയിലൂടെ ഒരു യാത്രയും സംഘടിപ്പിക്കും. പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ആദർശ സമ്മേളനം, മിറാജ് ദിന സന്ദേശം, തസ്കിയാത്ത് ക്യാമ്പ്, കൂടാതെ 55 വയസ്സിനു മുകളിൽ പ്രായമുള്ള തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾക്ക് ഉംറ നിർവഹിക്കാൻ അവസരം ഒരുക്കുന്നതാണെന്ന് സംഘാടകർ അറിയിച്ചു. സമസ്ത Bahrain general secretary S M Abdul Wahid, working president V K Kunjahammed Haji, കേന്ദ്ര കോർഡിനേറ്റർ അഷ്റഫ് അൻവരി ചേലക്കര, വൈസ് പ്രസിഡന്റ് ഹാഫിൽ ഷറഫുദ്ദീൻ മൗലവി, മനാമ കോർഡിനേറ്റർ ഫാസിൽ മാഫി, സുബൈർ അത്തോളി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.